അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്തത് എല്ലൊക്കെ കളഞ്ഞിട്ടുള്ള ചിക്കനിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ ഇത്തിരി നാരങ്ങ നീരും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചു. അതൊരിടത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇതിൽ നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളതാണ്, ബട്ടർ ചിക്കന് വേണ്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കാം. ഇത്രയും നമുക്ക് എത്ര സമയം വെക്കുന്ന അതിനനുസരിച്ച് രുചി കൂടും. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറാണിത് മാറ്റി വെച്ചത്. നമുക്കതിന് വേണ്ടിയിട്ടുള്ള ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ബട്ടർ ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ചൂടാക്കി അത് ഉരുകി വരുമ്പോൾ അതിലോട്ട് സവാള, ഇതിലെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള സവാള നമുക്കത് അരച്ചെടുക്കാനുള്ളതാണ്. പിന്നെ അതിലോട്ട് പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതിലോട്ട് നമുക്ക് കാഷ്യൂനട്ട് ഇടണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഈ കാഷ്യൂനട്ടിൻ്റെ അളവ് കൂടുന്തോറും ഇതിൻ്റെ രുചി കൂടിക്കൊണ്ടിരിക്കും. ഇതിൽ പ്രധാന ഒരു കണ്ടൻ്റ് എന്ന് പറയുന്നത് എന്താണ്, കാഷ്യൂനട്ടും ബട്ടറും ക്രീമുമാണ്. അപ്പോൾ പിന്നീട് തക്കാളി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി അതിനുശേഷം നമുക്കൊന്ന് ചെറിയ തീയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് വയ്ക്കാൻ പറ്റും. വഴറ്റിയിട്ട് എല്ലാം ഉള്ളിയൊക്കെ നന്നായി വാട്ടിയിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തൊക്കെ ചേർക്കാൻ പറ്റും, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കസ്തൂരി, കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം ചേർക്കാം. പിന്നെ അല്പം ഗരം മസാലയും ചേർക്കാം. പിന്നെ നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ അല്പം വിനാഗിരി ഒഴിച്ചു. പിന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചു. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീണ്ടും ഒരു ഫ്രൈ പാൻ എടുത്തിട്ട്, അല്ലെങ്കിൽ അതേ ഫ്രൈ പാനിൽ തന്നെ എന്ത് ചെയ്യുന്നു, ബട്ടർ എടുക്കുന്നു. ആ ബട്ടറിലിട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരത്തെ മാറ്റി വെച്ച് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്യുന്നത്. ബട്ടറിൽ തന്നെ ഓരോരോ പീസ് ചെറിയ ചെറിയ ചിക്കൻ കഷ്ണങ്ങളായിരിക്കുമല്ലോ, പെട്ടെന്ന് വെന്തിട്ടും ചെറിയ കഷ്ണങ്ങളാക്കുമ്പോൾ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി എന്ത് ചെയ്യുന്നു, നേരത്തെ മാറ്റി വെച്ച സവാളൊക്കെ അടങ്ങിയിട്ടുള്ള കൂട്ട് ഒരു മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തു. ഈ അരപ്പെടുത്തിട്ട് മറ്റൊരു പാനിൽ ഒഴിച്ചിട്ട് തിളപ്പിക്കുകയാണ്. അപ്പോൾ ചെറിയ ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങുന്ന ഒരു ഘട്ടമാകുമ്പോൾ അതിലോട്ട് ടൊമാറ്റോ സോസ് ഒഴിക്കാം.
ഇനി നമുക്കതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് ചേർക്കാം. അതിനുശേഷം കസൂരി മേത്തി, ഉലുവയിലയുടെ പൊടി നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്, അത് ചേർക്കാം. അതിനുശേഷം ഫ്രഷ് ക്രീമും ചേർത്തെടുക്കുക. അപ്പോൾ ഇതിൽ കാഷ്യൂനട്ട്, ക്രീം, ബട്ടർ ഇതിന്റെ എല്ലാം കൂടെ രുചിയാണ് വരുന്നത്. എത്രത്തോളം ബട്ടർ, കാഷ്യൂനട്ട് ഇതൊക്കെ കൂടുന്നതിനനുസരിച്ച് ഇതിന്റെ രുചി കൂടും.